ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ പഴയ കലണ്ടറൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും എടുത്ത് വെച്ചോളൂ കേട്ടോ. പലതരത്തിലുള്ള ഉപയോഗങ്ങളാണ് ഇതുകൊണ്ടുള്ളത്. അപ്പോൾ ഇത് എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനത് അതിനായത് ഈ ഒരു പേജ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു അളവിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതായത് ഞാനിത് ഏകദേശം ഇതുപോലെ ഒന്ന് ജസ്റ്റ് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിലാണ് നമ്മൾ കറക്റ്റായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ലെവലിൽ കേട്ടോ. ഇതതുപോലെ അപ്പോൾ രണ്ട് സൈഡും കണ്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിട്ടോ. അപ്പോൾ കറക്റ്റ് കണ്ടോ, ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് സാധാരണ മാതിരി ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് മടക്കിയെടുക്കാം. അതുപോലെ തന്നെ ഈ സൈഡും നമുക്കിത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. അതാ ഇവിടെയും നമുക്കത് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ഈ സൈഡും അതുപോലെ തന്നെ ഈ സൈഡും ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫെവിക്വിക്ക് അതുപോലെ തന്നെ സൂപ്പർ ഗ്ലൂ ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. അതായത് ഈ ഭാഗത്തിൽ, അതായത് ഈ ഓപ്പൺ ഉണ്ടല്ലോ, ഈ ഓപ്പണിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒരല്പം പശ ഗമ്മ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ രീതിയിലായിരിക്കണം നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം ഇവിടെ രണ്ട് ഇതളുണ്ടല്ലോ, ഈ ഒരു ഇതൾ നമുക്കിത് ഇതിൻ്റെ ഉള്ളിലോട്ട്, അതായത് ഈ ഒരു സെൻറ്റർ ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ വരത്തക്ക വിധത്തിൽ വേണം കേട്ടോ. അപ്പോൾ ഇവിടെയും നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഗമ്മൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് നന്നായി, അപ്പോൾ ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇത് നന്നായി ഒട്ടും. അപ്പോൾ നമുക്കിത് ഏകദേശം നല്ലൊരു എൻവലപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് കണ്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികളെ ഫോട്ടോസ്, അതുപോലെ തന്നെ ID proof, ID card, നമ്മുടെ ആധാർ കാർഡൊക്കെ നമുക്ക് ഇതുപോലെയുള്ള എൻവലപ്പിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആയിട്ട് ഇത് പ്രത്യേകിച്ച് ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് ഞാൻ ഇത് ഗം ഇടാത്തതുകൊണ്ടാണ്. ഗം ഇട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്കിത് നല്ലൊരു എൻവലപ്പായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. കണ്ടോ, നമുക്കിതിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമ്മൾ ഈ ബാക്കി വന്നിട്ടുള്ള ഈ കലണ്ടർ ഉണ്ടല്ലോ, ഇത് നമുക്ക് ജസ്റ്റ് ഇതുപോലെ നന്നായി ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായി ഒന്ന് നമുക്കിത് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നന്നായി ഒന്ന് റോൾ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഇതിൽ ജസ്റ്റ് ഒരു റബ്ബർ ബാൻഡ് പോലെ കെട്ടിക്കൊടുത്തതാണ്. നമുക്ക് വീണ്ടും ഇതുപോലെ ഗമ്മിടാം ജസ്റ്റ്, അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് സെല്ലോ ടാപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇതിലേക്കൊരു നാട ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനൊരു കയറ് പോലെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കെട്ടിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിതാ ഇതുപോലെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മളിത് സെല്ലോ ടാപ്പൊക്കെ വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഇത് പെർഫെക്ഷനിൽ നമുക്ക് ഈ ഒരു കലണ്ടർ കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു ആണി അടിച്ചൊന്ന് തൂക്കിയിട്ട് കൊടുക്കാം. ഞാനിതാ ഇത് മതിലിൽ ഒരു ആണി അടിച്ചിട്ടിട്ടുണ്ട്. ഇതുവരെ ഞാൻ തൂക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ബാത്റൂമിലൊക്കെ ഏറ്റവും നല്ലൊരു ഹാങ്ങർ ഇല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. ഇത് കണ്ടോ, നമ്മുടെ ഡ്രസ്സൊക്കെ തൂക്കിയിടാനൊക്കെ കണ്ടോ വളരെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ നമുക്ക് ബാത്റൂമിലൊക്കെ ഹാങ്കറിൻ്റെ സംവിധാനം ഇല്ലാത്തവർക്ക് ഇതുപോലെ ചെയ്തിടാണെങ്കിൽ നമുക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വളരെയധികം സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ആവശ്യത്തിന് നമുക്ക് എടുത്ത് ഒഴിവാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ വലിപ്പം കൂടുതലാണെങ്കിൽ വലിപ്പം കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് വളരെ യൂസ്ഫുള്ളാണ്. ഈ പഴയ കലണ്ടർ ഇനി ഒഴിവാക്കേണ്ട കാര്യമില്ല.